പല ദേവാലയങ്ങളിലേക്ക് നിർഭയമായി ഇന്നൊരാൾക്ക് കയറി പോകുന്നതിന് ഒരുപാട് മടിയുണ്ട്. ഞാനൊരു മുസ്ലിമാണ്. എനിക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ഒരു പിന്തുണയോ അവരുടെ ഒരു സാന്നിധ്യമോ ഒക്കെ ആവശ്യമാണ്. ഇല്ലേ എൻ്റെ മനസ്സിൽ ഇന്നത്തെ കാലത്ത് ആവശ്യമില്ലാത്തൊരു ഭയം തോന്നും. ഞാൻ കയറുമ്പോൾ എങ്ങനെയാണ് കയറേണ്ടത്, ചെരുപ്പിട്ടുകൊണ്ട് കയറാവോ, അവിടെ വെച്ച് എന്നെ ആരെങ്കിലും ചോദ്യം ചെയ്യുമോ എന്നൊക്കെ. പക്ഷേ ഈ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതിനകത്തേക്ക് ഒരു മുസ്ലിമായ എനിക്ക് കടന്നു വരുന്നതിന് യാതൊരു ഭയവുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്ര നിർഭയത്വം നൽകുന്ന ഒരു ക്ഷേത്രമാണ്. മണ്ണിലും പൊടിയിലും വിയർപ്പിലും പുരണ്ട മനുഷ്യൻ്റെ ദൈവമാണ് ഇവിടെയുള്ള ദൈവം. ചില ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ സവിശേഷമായി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് ധനാഢ്യരാണ്, കുറച്ച് കുടുംബക്കാരാണ്, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുറച്ച് ചെവിയിൽ പൂടെയുള്ളവരാണ് എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ ഇവിടെ കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന വ്യത്യസ്ത ജാതി മത വിശ്വാസങ്ങളിൽപ്പെടുന്ന മനുഷ്യരുടെ ഒരു ആശയ കേന്ദ്രമാണ്. ആ നിർഭയത്വം യഥാർത്ഥത്തിൽ ഈ വേദിയിലിരിക്കുന്ന ഗോപി വക്കീലിനെ പോലെയുള്ളവരും ഈ ഭരണസമിതിക്കാരും നൽകുന്ന അവരുടെ നടപടികളിലൂടെ ഇതിനു മുമ്പുള്ള ഭാർഗവൻ വക്കീൽ അടക്കമുള്ളവർ നൽകുന്ന ഇതിൻ്റെ ഒരു നിർഭയത്വമാണ്. ആ നിർഭയത്വത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങൾ ഇത്രയും ജീവിതത്തിലെ മനോഹരമായ ഒരു സംഗതിക്ക് വേണ്ടി സാക്ഷിയാകുന്നത്. ബഹുമാന്യനായ ഗോപി വക്കീൽ പല കാര്യങ്ങളിലും നമ്മളെക്കാളൊക്കെ ചെറുപ്പമാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ പരിപാടി നടത്തുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ദൈവാധീനമാണ് എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ ഒരു നന്മയാണ്, ദൈവത്തിൻ്റെ ഒരു പ്രതിഫലമാണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
സത്യത്തിൽ അത് ഏറ്റവും മനുഷ്യന് അനിവാര്യമാണ്. അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാലത്താണ് ഈ ദൈവാധീനത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്. ഞാൻ വയനാട് പോയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ വിവാഹ പുടവ നൽകുന്ന ചടങ്ങാണ്. നമ്മൾ പ്രധാനമായും 3 ഘട്ടങ്ങളിലാണ് ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ വളരെ ആഘോഷപൂർവ്വം ധരിക്കുന്നത്. ഒന്ന്, പ്രസവിക്കുന്ന സമയത്ത് എല്ലാവരും കുറേ കുട്ടിയുടുപ്പ് വാങ്ങിച്ചുകൊണ്ട് വരും, നമുക്ക് ഓർമ്മയില്ലപ്പോൾ. പിന്നെ നമ്മൾ ധരിക്കുന്നത് നമ്മുടെ വിവാഹത്തിനാണ്. മൂന്നാമതൊരിക്കൽ കൂടി നമ്മൾ പുതിയാപ്പിളയും പുതിയ പെണ്ണുമായിട്ട് പോകും, അത് മരിക്കുമ്പോഴാണ്. ജീവിതത്തിൻ്റെ ഈ 3 ഘട്ടങ്ങളിലുമാണ് നമ്മൾ യഥാർത്ഥത്തിൽ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. വയനാട്ടിൽ പോയപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിൽ നിങ്ങളൊക്കെ ചാനലിലും വാർത്തയിലും ഒക്കെ കണ്ടിട്ടുള്ളവരായിരിക്കും, വലിയ ജീവിതത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ സമ്പാദിച്ചു വെച്ചിട്ട് അത് എവിടെയെന്ന് ചോദിച്ചാൽ ദേ ഈ മണ്ണിൻ്റെയും കൂമ്പാരത്തിൻ്റെയും അടിയിലുണ്ട് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അവിടെ നിന്ന് ആ ദിവസം കല്യാണത്തിന് പോയി രക്ഷപ്പെട്ട 10ഓളം കുടുംബങ്ങളുണ്ട്. സുരക്ഷിതമല്ലെന്ന് തോന്നി സ്വന്തം വീട്ടിൽ നിന്ന് മാറി സുരക്ഷിതമാണെന്ന് കരുതിയ സ്ഥലത്ത് താമസിച്ച് അവിടെ നിന്നൊഴുകി മരിച്ചു പോയവരുണ്ട്. പഴയ വീട് അതുപോലെ അവിടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ദൈവാധീനമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഈ പുടവയ്ക്ക് സാക്ഷിയാകുന്ന ഇത് കേൾക്കുന്ന മനുഷ്യരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ഒരു വിശ്വാസം നേടുന്നതാണ് സമ്പത്ത് എന്നാണ്. യഥാർത്ഥത്തിൽ നേടി സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് മാത്രമല്ല സമ്പത്ത്, നൽകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്. മറ്റൊരാൾക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുപോലെ ഇത്തരമൊരു സേവനം ചെയ്ത് സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്തേവാസികളെയും അഗതികളെയും അനാഥരെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് നന്മകൾ ചെയ്ത് ആ നന്മകൾ ചെയ്യുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഭക്തി എന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നേർക്ക് നേരെയുള്ള ഭക്തിയിലൂടെ ദൈവാധീനം പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ എന്നുള്ള നിലയിൽ ഈ പറയുന്ന പ്രവൃത്തിക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പം എന്നോട് ഇവിടെ ചായ കുടിച്ചപ്പോൾ പ്രകാശേട്ടൻ ചോദിച്ചു, ചായ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്, നാലഞ്ചെണ്ണം കുടിച്ച് ഇപ്പോഴും കുടിച്ച് ഇങ്ങനെ കുടിച്ചാൽ വേറെ ദോഷം വല്ലതും വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുടിച്ചാൽ ആകെയുള്ള കാര്യം നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും ഈ മരണം കാണാൻ വരുന്നവർ ചോദിക്കും അപ്പാപ്പൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം ഇന്നലെ കുഴിമന്തി കഴിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, കുഴിമന്തി കഴിച്ചാൽ മരിച്ചത്. വെള്ളം ഇറങ്ങാതെ മരിച്ചാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിനോദിനോട് ചോദിക്കും, ഗോപിവക്കീൽ എന്തൊക്കെ കഴിക്കുമെന്ന്. അപ്പം വിനോദ് പറയും ഇറച്ചിയും കഴിക്കും മീനും കഴിക്കും. അത് കേൾക്കുന്നതിനൊരു സന്തോഷമാണ്. 92 93 വയസ്സ് ഇറച്ചിയും മീനും കഴിക്കുന്ന ഒരാളിനെ കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം എന്തുവാ? അത് അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ച് മരിക്കുന്നത് വരെ ആ മരിക്കുന്ന നേരത്ത് ഇറച്ചിയും മീനും കഴിച്ച് മരിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന, എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ആരോഗ്യമായിട്ട് കാണട്ടെ എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് അനുഗ്രഹം എന്ന് പറയുന്നത് അങ്ങനെ വ്യത്യസ്ത രീതിയിലാണ്. നമ്മൾ പറയുന്നല്ലോ, കുറേ കാശ് നീ തന്ന് ഒന്നും കഴിച്ചുകൂടാന്ന് പറഞ്ഞാൽ അതൊന്നും തരം അനുഗ്രഹമാണ്? ഒരനുഗ്രഹമല്ല, പട്ടിണി കിടന്ന് മരിക്കുന്നതിന് തുല്യമാണ്. പലരും ബിരിയാണി കണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞേച്ച് സദ്യക്ക് പോയിരിക്കുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് ദൈവാധീനമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനുവേണ്ടിയാണ് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ ഒരു മംഗളകരമായ ചടങ്ങിന് സാക്ഷിയാവുമ്പോൾ നിങ്ങൾക്കാർക്കും ഒരു കുറ്റബോധവും ഒരു ഔദാര്യം സ്വീകരിക്കുന്നതിൻ്റെ ഒരു സംഗതിയും നിങ്ങളുടെ മനസ്സിൽ തോന്നുകയേ വേണ്ട. ഇത് നിങ്ങളുടെ അവകാശമാണ്. യഥാർത്ഥത്തിൽ സഹായിക്കപ്പെടേണ്ടവൻ്റെ അവകാശമാണ് സഹായിക്കുന്നവനായി നൽകിയിരിക്കുന്ന സമ്പത്തെന്ന് പറയുന്നത്. ഇതാരും ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല. കുറുപ്പിൻ്റെ ആശുപത്രിയിലോ പരബ്രഹ്മ ആശുപത്രിയിലോ പ്രസവിച്ചപ്പം ആരും സമ്പന്നനൊന്നും ആയിരുന്നില്ല. ഇവിടുന്ന് വായു ശ്വസിച്ച്, ഈ ഭൂമിയിൽ നിന്ന് വെള്ളം കുടിച്ച്, ഇവിടുത്തെ മണ്ണിൽ വളർത്തി, ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഉടയതമ്പുരാനെന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിശേഷിപ്പിക്കുന്ന, വല്ലപ്പോഴും കടവും ബാധ്യതയും രോഗവും വരുമ്പം മാത്രം നമ്മൾ ഓർക്കുന്ന അതേ പടച്ചോൻ തന്ന വായുവും വെള്ളവും ഭക്ഷണവും കഴിച്ച് വളർന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കടമയും ബാധ്യതയും നിറവേറ്റാനുള്ള ഉത്തരവാദിത്തം അവകാശമായി തന്നെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ഉള്ളവൻ്റെ സമ്പത്ത് ഇല്ലാത്തവൻ്റെ അവകാശം കൂടിയാണ്, ഔദാര്യമല്ല. അങ്ങനെ വിചാരിക്കുക വേണ്ട. ഇതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ ജീവിതം കൊണ്ടും, നിങ്ങളിപ്പോൾ ഭാര്യ ഭർത്തൃ കുടുംബം ആരംഭിക്കുകയാണ്, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നു, സന്തോഷവും ഒക്കെ വരുമ്പോൾ നിങ്ങളും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്നത് പോലെയുള്ള നന്മ ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞത് അങ്ങനെ ഔദാര്യത്തിൻ്റെ ഒന്നും വിഷമം തോന്നേണ്ട ഒരു കാര്യവുമില്ല. ഇത് നിങ്ങളുടെയൊക്കെ വിശ്വാസത്തിൻ്റെയും മൂലധനത്തിൻ്റെയും ഓർമ്മകളുടെയും ചിന്തകളുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായ ഒരു ദൈവിക സാന്നിധ്യത്തിൽ നിങ്ങൾക്കൊരു നന്മ ചെയ്തു തരുന്നു എന്നുള്ള രീതിയിൽ മാത്രം അതിനെ കണ്ടാൽ മതിയാവുന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിലെ ഈ നന്മയ്ക്കൊക്കെ ഒപ്പം നിന്ന നിങ്ങളിവിടെ പലതവണ പറഞ്ഞു കേട്ട ഫിറോസ് യൂസുഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, അവനാണ് ഈ പറഞ്ഞ വിവാഹപ്പുടവയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു തന്നത്. ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മളൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. ഒന്നെങ്കിൽ എൻ്റെ സാന്നിധ്യം, അല്ലെങ്കിൽ ഞാൻ പ്രസിഡൻ്റായിരിക്കെ, അല്ലെങ്കിൽ ഞാൻ സെക്രട്ടറി ആയിരിക്കെ, അല്ലെങ്കിൽ ഫിറോസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഗതികളൊന്നും പ്രസക്തമല്ല. അവന് എവിടെയെങ്കിലും സീനിൽ വരണമെന്നോ ഇതിൻ്റെ ഒരാളായി മാറണമെന്നോ ഇത് നൽകുന്നത് അങ്ങനെയാണെന്നോ ഒന്നുമുള്ള യാതൊരു താല്പര്യവുമില്ലാതെ നേരത്തെ ഗോപി വക്കീൽ പറഞ്ഞതുപോലെ ദൈവാധീനം അല്ലെങ്കിൽ ഉടയതമ്പുരാൻ നൽകിയതാണ്, അതിൽ നിന്ന് ചെയ്യണമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ആ ഉറച്ച നിശ്ചയത്തോടെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അവൻ പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, എനിക്ക് പോലും ഒരു മാതൃകയാണ്.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു മനസ്സിൻ്റെ ഉടമ ചെയ്ത ഒരു നന്മയുടെ ഭാഗമായിട്ടാണ് ഇതിനെ കരുതേണ്ടത്. നമ്മളും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ, അത്തരത്തിലുള്ള ഒരു ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ മനുഷ്യരെ സഹായിക്കുകയും ഇടപെടുകയും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഏതായാലും ഇത്രയും മനോഹരമായ, മംഗളകരമായ, വളരെ ചടുലമായി ഇത്തരം സ്നേഹസേവന പ്രവർത്തനങ്ങൾക്ക്, സാന്ത്വന പ്രവർത്തനങ്ങൾക്ക്, നന്മയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഈ ക്ഷേത്രഭരണ സമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങളൊക്കെ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന വധുവിനോടും വരനോടും പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. സമ്പത്തോ ആരോഗ്യമോ മറ്റുള്ള ഘടകങ്ങളൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷമായി മാറുന്നതും പരീക്ഷണമായി തീരുന്നതും. അത് നിങ്ങളുടെ ജീവിത മൂല്യങ്ങളാണ്. ഓരോ സന്ദർഭങ്ങളോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ആ പ്രതികരണങ്ങളെ നിയന്ത്രിച്ച്. ഇപ്പോഴത്തെ കാലത്ത് ഒന്ന് പറഞ്ഞ് രണ്ടിനങ്ങ് വിവാഹമോചനം നടത്തുന്ന കാലമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ നിയന്ത്രിച്ച് നല്ലൊരു തലമുറയ്ക്ക്, മനുഷ്യർക്ക് രൂപം നൽകാൻ, ജീവൻ നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഇവിടുത്തെ അന്തേവാസികളായി ഇവിടെ കഴിയുന്ന മനുഷ്യർക്കൊക്കെയും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.